മുസ്ലിം യൂത്ത് ലീഗ് ഞെക്ലി ശാഖാ സമ്മേളനം സമാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
മുസ്ലിം യൂത്ത് ലീഗ് ഞെക്ലി ശാഖാ സമ്മേളനം സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന സമ്മേളനത്തിന്റെ സമാപന യോഗം ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി കെ ടി സഹദുള്ള ഉദ്ഘാടനം ചെയ്തു. എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ, ആ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ജനാധിപത്യത്തിനകത്ത് കള്ളൻ കയറിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന കൃത്യമായ രേഖകളുമായി ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയുടെ പ്രതീക്ഷയായ ശ്രീമാൻ രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, എങ്ങനെയാണ് ഈ രാജ്യത്ത് ബിജെപി അധികാരത്തിൽ വന്നത്? ബിജെപിയെ ജനങ്ങൾ വെറുക്കുകയും എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന രാജ്യത്ത് വളരെ സുതാര്യമായി തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തേണ്ട ആ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഡെമോക്രാറ്റിക് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ജനാധിപത്യത്തിന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു എന്ന വാർത്തകൾ കേവലം പത്രസമ്മേളനം മാത്രമല്ല, തെളിവുകൾ സഹിതം ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടികയെ തെളിവായി കാണിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പൊതുജനത്തോട് സംസാരിക്കുന്ന ഘട്ടമുണ്ടായി. ഉദാഹരണമായി കാണിച്ചത് തൊട്ടപ്പുറത്തെ കർണാടകയിലെ മഹാദേവപുരം എന്ന് പറയുന്ന നിയോജക മണ്ഡലമാണ്. നിങ്ങൾക്കറിയാം, ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 7ഇടത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടാകുന്നു. പക്ഷേ എട്ടാമത്തൊരു മണ്ഡലം എണ്ണുമ്പോ അവിടെ 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്കുണ്ടാകുന്നു. ഇത് അസാധാരണമായ ഒന്നാണ്. നിങ്ങളുടെ ഈ പ്രദേശം kannur പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമാകും എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ശാഖാ യൂത്ത് ലീഗ് പ്രസിഡന്റ് എൻ മുബഷീർ അധ്യക്ഷത വഹിച്ചു. Youth league secretary S K Naushad, Abu Dhabi KMCC ജില്ലാ ട്രഷറർ അലി പാലക്കോട്, പയ്യന്നൂർ മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറി ഷജീർ ഇക്ബാൽ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ഉസ്മാൻ, മുസ്ലിം ലീഗ് ശാഖാ സെക്രട്ടറി പി വി ഇബ്രാഹിം കുട്ടി ഹാജി, സക്കീർ തായിനേരി, അൻവർ ഷക്കീർ, ശാഖാ വർക്കിംഗ് സെക്രട്ടറി വി വി അഫ്നാസ് എന്നിവർ പ്രസംഗിച്ചു.
പാമ്പ് കടിയേറ്റും ഷോക്കേറ്റ് മരിക്കുകയും ചെയ്യുന്ന ഒരു കാലം, ഇതുപോലൊരു ഗതികെട്ട കാലം ഉണ്ടായിട്ടുണ്ടോ? എസ്എഫ്ഐക്കാരൻ കടിക്ക, പേപ്പട്ടി കടിക്ക, കാട്ടുപോത്ത് കടിക്ക, ഇതെല്ലാം കൂടി ഒരേ ഒരേ മരുന്നുള്ള സാധനങ്ങളായി മാറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്യാമ്പസുകൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യൂത്ത് ലീഗിന്റെ ഉജ്ജ്വലമായ സമരം എന്ന് പറയുന്നത്, യൂത്ത് ലീഗിന്റെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് അനീതിക്കെതിരെയുള്ള പോരാട്ടമാണ്. അത് വർഗീയതക്കെതിരെയുള്ള പോരാട്ടം, ലഹരിക്കെതിരെയുള്ള പോരാട്ടം. ആ പോരാട്ടങ്ങളിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രിയപ്പെട്ട ഞെക്കിളിയിലെ യൂത്ത് ലീഗിന്റെ
ശാഖാ ജനറൽ സെക്രട്ടറി നജീബ് യമാനി സ്വാഗതവും യൂത്ത് ലീഗ് ശാഖാ ട്രഷറർ എം നൌഫൽ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന വനിതാ സംഗമം ഷമീമ ജമാൽ ഉദ്ഘാടനം ചെയ്തു. ഫാരിഷ ടീച്ചർ മാട്ടൂൽ മുഖ്യാതിഥിയായിരുന്നു. ഖബർ സിയാറത്തും തുടർന്ന് വിളംബര റാലിയും ഉണ്ടായിരുന്നു. മുട്ടിപ്പാട്ട് കലാവിരുന്ന് നടന്നു. P Fazil, Rafeeq Ashrafi, Muhammad Kunhi Yamani, M Jamsheer, K V Mubasheer, M Mubasheer, P Rashid, P Thwaha Muhammad എന്നിവർ നേതൃത്വം നൽകി.
പാവന കർമ്മങ്ങൾ, ജാതിമതം നോക്കാതൊഴുകും സഹായഹസ്തങ്ങൾ. ഭാരതമിൽ പച്ചക്കൊടിയുടെ തണലിൽ പാവങ്ങൾ പാറട്ടെ രാജ്യമിതാകെ ഹരിത പൂങ്കൊടികൾ. ഇടനെഞ്ചിൽ ചേർത്ത് പിടിച്ചു ഹരിത പതാക, ലക്ഷങ്ങൾ ഏറ്റുവിളിച്ചു ലീഗ് സിന്ദാബാദ്. വരികില്ല പകരം വെക്കാൻ ഇതുപോലൊരു പാർട്ടി, ഇന്നോളം സമുദായത്തിന് താങ്ങും തണലായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.